ഈ ബ്രോക്കോളി എൻ്റെ ഫ്രിഡ്ജിൽ കിടക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിലധികം ആയിട്ടുണ്ടാവും. ഇത് വെച്ച് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ആലോചിച്ച് അവസാനം ഞാൻ ചെന്നെത്തിപ്പെട്ടത് ബ്രോക്കോളി സൂപ്പിലാണ്. അപ്പൊ പിന്നെ റെസിപ്പി പറഞ്ഞങ്ങ് തുടങ്ങല്ലേ. ചൂടായ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടിട്ട് അതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തതിടാ. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ബ്രോക്കോളിയും കൂടി ഇടുക. ഇനി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഇതിന് മുന്നേ ഇങ്ങനെ ഒരു സൂപ്പ് വെച്ച പരിചയമോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സൂപ്പ് കുടിച്ച പരിചയമോ പോലും ഇല്ല കേട്ടോ. പിന്നെ ഇതിപ്പോ എന്താ ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊരു ആവേശത്തിന് പച്ചക്കറി കടയിൽ വെച്ച് ഇവനെ കണ്ടപ്പം വാങ്ങിപ്പോയി. വിറ്റാമിൻ സിയും കെയും എയും ഒക്കെ ഉണ്ടെന്ന് കേട്ടപ്പോഴുള്ള ഒരു ആവേശം. ബാക്കി റെസിപ്പിയിലേക്ക് വരണ്ടേ. ആ വഴറ്റി വെച്ച ബ്രോക്കോളിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. തണുത്തതിന് ശേഷം ഒരു മിക്സീന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. കുനുകുനെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് പിന്നെ നമ്മൾ മിക്സീന്റെ ജാറിലിട്ട് അടിച്ച് വെച്ച ബ്രോക്കോളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അവസാനത്തെ മിനുക്ക് പണിയെന്നോണം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഇങ്ങനെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ആക്കുക. പിന്നെ ഇത് ചൂടോടെ തന്നെ കുടിക്കണം കേട്ടോ, അതാ ടേസ്റ്റ്.